തളിപ്പറമ്പ് നഗരസഭാ തിരഞ്ഞെടുപ്പിൽ കള്ളവോട്ടിലൂടെ ജയിച്ചു എന്നാരോപിച്ച് ld.f കൗൺസിലർക്കെതിരെ udf സ്ഥാനാർത്ഥി നൽകിയ കേസ് കോടതി തള്ളി. തളിപ്പറമ്പ് നഗരസഭ 26-ാം വാർഡായ 7-ാം മൈലിലെ കൗൺസിലർ എം.പി. സാജിറയ്ക്കെതിരെ മത്സരിച്ച യുഡിഎഫിലെ മറിയമ്പി ജാഫർ നൽകിയ കേസാണ് ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ taliparamb മുൻസിഫ് കോടതി ചെലവ് സഹിതം തള്ളിയത്. 2020 ഡിസംബർ 16-ന് നടന്ന തിരഞ്ഞെടുപ്പിൽ 6 വോട്ടിനാണ് സജീറ വിജയിച്ചത്. വിദേശത്തും വിവിധ സംസ്ഥാനങ്ങളിലുമുള്ള 21 പേരുടെ കള്ളവോട്ട് ചെയ്തു എന്നാരോപിച്ചായിരുന്നു മറിയമ്പി കോടതിയെ സമീപിച്ചത്. കേസിലെ സാക്ഷികളായ കൂവോട് പ്രകാശൻ, ശ്രീലത എന്നിവരെ സമൻസ് നൽകിയിട്ടും ഹാജരാകാത്തതിന് നാട്ടിൽ വന്നപ്പോൾ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ തങ്ങൾ വോട്ട് ചെയ്തിട്ടില്ലെന്നാണ് ഇവർ കോടതിയിൽ പറഞ്ഞത്. തുടർന്ന് വോട്ട് ചെയ്തുവെന്ന് തെളിയിക്കാൻ പരാതിക്കാരിക്ക് കഴിഞ്ഞില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി ഹർജി തള്ളുകയായിരുന്നു. സാജിറയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് നിക്കോളാസ് ജോസഫ് കോടതിയിൽ ഹാജരായി.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.